രണ്ടായിരത്തി പതിമൂന്നിലെ solar കേസും പിന്നീട് അതിനെ തുടർന്ന് ldf നടത്തിയ secretariat ഉപരോധമടക്കമുള്ള solar സമരവുമൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. ഇപ്പോൾ ആ സമരം വീണ്ടും ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കുക, അതിനെ തുടർന്ന് ജുഡീഷ്യൽ അന്വേഷണം നേരിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഏകദേശം അരലക്ഷത്തിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ldf secretariat ഉപരോധ സമരം അന്ന് സംഘടിപ്പിച്ചത്. അനിശ്ചിതകാല സമരം എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ച സമരം പക്ഷേ കേവലം ഒന്നര ദിവസം കൊണ്ട് അവസാനിക്കുകയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്ന് രാജിവെച്ചില്ല, പക്ഷേ ജുഡീഷ്യൽ അന്വേഷണം നേരിടാൻ വേണ്ടി തയ്യാറായി. ആ ഒരു വാഗ്ദാനം കിട്ടിയപ്പോഴാണ് അന്ന് ldf ആ സമരം അവസാനിപ്പിച്ചത്. ഇന്ന് വീണ്ടും ആ വിഷയം ചർച്ചയിലേക്ക് വരികയാണ്. അന്ന് നടന്ന സമരവും ആ സമരത്തെ തുടർന്ന് സമരം അവസാനിപ്പിച്ചതുമൊക്കെ ഒരു ഒത്തുതീർപ്പായിരുന്നു എന്നാണ് ഇപ്പോൾ പുതിയൊരാൾ വന്ന് പറയുന്നത്. നമുക്ക് വിശദമായി പരിശോധിക്കാം എന്താണ് ഈ വിഷയത്തിനകത്ത് സംഭവിച്ചത്, എന്താണ് ഇരു വിഭാഗത്തു നിന്നുള്ള ആളുകൾ പറയുന്നത് എന്ന്. solar കേസിനെ തുടർന്നുള്ള secretariat ഉപരോധ സമരം ldf സംഘടിപ്പിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയാണ്. അന്ന് ആ സമരം നടക്കുന്ന കാലഘട്ടത്തിൽ thiruvanathapuram ത്തെ malayalam ബ്യൂറോയുടെ ചീഫായിരുന്ന johnmundakkayam എന്ന് പറയുന്ന വ്യക്തിയാണ് ഇന്നിപ്പോൾ ഈ കാര്യം വീണ്ടും ചർച്ചയിലേക്ക് വരാൻ വേണ്ടിയിട്ട് കാരണക്കാരനായിട്ടുള്ളത്. അദ്ദേഹം സമകാലീന malayalam എന്ന് പറയുന്ന വാരികക്കകത്ത് ഖണ്ഡശയായിട്ട് ഒരു ലേഖന പരമ്പര എഴുതുന്നുണ്ട്. ഈ അവസാനം ഇറങ്ങിയ ലേഖനത്തിനകത്താണ് അദ്ദേഹം വിവാദപരമായിട്ടുള്ള കുറച്ച് വിവരങ്ങൾ എഴുതി ചേർക്കുന്നത്. നമുക്ക് എന്താണ് അദ്ദേഹം എഴുതി ചേർത്ത വിവരങ്ങൾ എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടത്താം. സമരത്തിന്റെ പുരോഗതി നിരീക്ഷിച്ച് ഓഫീസിലിരിക്കുകയായിരുന്ന എനിക്ക് പതിനൊന്ന് മണിയോടെ ഒരു ഫോൺ കോൾ വന്നു. സുഹൃത്തും പിണറായി വിജയന്റെ വിശ്വസ്തനും കൈരളി ചാനലിന്റെ വാർത്താ വിഭാഗം മേധാവിയുമായ ജോൺ ബ്രിട്ടാസിന്റേതായിരുന്നു ഫോൺ കോൾ. സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണ്ടേ, ബ്രിട്ടാസ് ചോദിച്ചു. എന്താ അവസാനിപ്പിക്കണമെന്ന് തോന്നി തുടങ്ങിയോ എന്ന് ഞാനും തിരിച്ചു ചോദിച്ചു. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ബ്രിട്ടാസിന്റെ കോൾ എന്ന് മനസ്സിലായി. ഉടനെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിക്കാമോ എന്നായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ അടുത്ത ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണം നേരത്തെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞതാണല്ലോ എന്ന് ഞാൻ ചൂണ്ടിക്കാട്ടി. അതെ, അത് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് ബ്രിട്ടാസ്. നിർദ്ദേശം ആരുടേതാണെന്ന് ഞാൻ ചോദിച്ചു. നേതൃതലത്തിലുള്ള തീരുമാനമാണെന്ന് ഉറപ്പുവരുത്തി. ശരി, സംസാരിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. നേരെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വിളിച്ചു. ബ്രിട്ടാസ് പറഞ്ഞത് അദ്ദേഹത്തെ അറിയിച്ചു. പാർട്ടി തീരുമാനമാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. ആണെന്നാണ് മനസ്സിലാക്കുന്നത് എന്ന് ഞാനും പറഞ്ഞു. എങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് വിവരം പറയാമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് വിവരം പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി തിരുവഞ്ചൂരിനെ ബന്ധപ്പെട്ടു. തിരുവഞ്ചൂർ ബ്രിട്ടാസിനെയും തുടർന്ന് കോടിയേരി ബാലകൃഷ്ണനെയും വിളിച്ചു സംസാരിച്ചു. തുടർന്ന് ഇടത് പ്രതിനിധിയായി N K Premachandran U D F നേതാക്കളെ കണ്ടു. അതോടെ സമരം തീരാൻ അരങ്ങൊരുങ്ങി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. വൈകാതെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സമരവും പിൻവലിച്ചു. ഇതാണ് ഇപ്പോൾ വിവാദപരമായിരിക്കുന്ന സമകാലിക malayalam എന്ന് പറയുന്ന ആ വാരികക്കത്ത് വന്നിരിക്കുന്ന ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിലെ ആ വിവാദപരമായ ഭാഗം എന്ന് പറയുന്നത്. ജോൺ മുണ്ടക്കയത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ രണ്ട് മാധ്യമ പ്രവർത്തകർ തമ്മിലുള്ള സംസാരത്തിലൂടെയാണ് അന്നത്തെ solar സമരം അവസാനിക്കുന്നതിനുള്ള ഒരു ചർച്ചയിലേക്ക് തുടക്കം കുറിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. johnbrittas തന്നെ ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ചു തുടങ്ങിയതാണ്. അതുമുതലാണ് ഈ സമരം അവസാനിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ നടന്നു തുടങ്ങിയത് എന്ന് അദ്ദേഹം പറയുന്നു. ഇത് മാത്രമല്ല, ഇത് johnmundakkayam പറയുന്ന വാക്കുകളാണ്. ജോൺ മുണ്ടക്കയത്തിന്റെ വാക്കുകളെ പൂർണ്ണമായും ശരിവെക്കുകയാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള തിരുവഞ്ചൂർ
ചെറിയാൻ ഫിലിപ്പിന്റെ അടുത്തുണ്ടായിരുന്ന ശ്രീ ബ്രിട്ടാസുമായിട്ട്.
സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനീഷ്യേറ്റീവ് അല്ലല്ലോ പ്രശ്നം, ഇവിടെ ഈ സമരത്തിനുള്ള ഇനീഷ്യേറ്റീവ് അല്ലേ പ്രധാനപ്പെട്ട കാര്യം. സമരത്തിന് അവർ ചാർട്ടർ ഓഫ് ഡിമാൻഡ് ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. ആ ചാർട്ടർ ഓഫ് ഡിമാൻഡിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണം എന്ന് തന്നെയാണ്, അസാധ്യമാണ് എന്ന് ഞങ്ങൾ അപ്പോൾ തന്നെ അറിയിച്ചു. പിന്നെ ആ ചാർട്ടർ ഓഫ് ഡിമാൻഡിൽ മറ്റു ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. അപ്പോൾ അവർ ഈ സമരം നടത്തുന്നതിന് വേണ്ടി thiruvanathapuram ശ്വാസം മുട്ടിക്കത്തക്ക വിധത്തിലുള്ള നടപടികളുമായിട്ടാണ് വന്നത്. ഒരു ഗവൺമെന്റ് കൈ കെട്ടിയിരിക്കുക. ഗവൺമെന്റ് അപ്പോൾ അതിനെ എങ്ങനെ ബുദ്ധിപരമായി നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് ഞങ്ങൾ ആ കാര്യത്തിൽ ഞങ്ങളുടേതായ ഒരു സ്ട്രാറ്റജി എടുത്തു. ആ സ്ട്രാറ്റജി സക്സസ്ഫുൾ ആയിരുന്നു. അത് മുന്നണിക്കകത്തുള്ള പ്രമുഖ നേതാക്കന്മാർക്ക്, ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം, മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അടക്കം എല്ലാവരുമായിട്ട് ആലോചിച്ചതിന് ശേഷം എടുത്ത അത് അല്ലാതെ അതിനൊന്നും ഒരു ചർച്ച നടക്കില്ലല്ലോ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അതോറിറ്റി ഇല്ലല്ലോ.
ഉമ്മൻചാണ്ടി കൂടെ അറിഞ്ഞായിരുന്നു ഈ ചർച്ച നടന്നത്.
അത് മുഖ്യമന്ത്രിയും കൂടെ അറിഞ്ഞ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ കൂടി അറിവോടുകൂടി ഞങ്ങൾ ഈ കാര്യത്തിന് മുന്നോട്ട് പോയി. ഞങ്ങളെടുത്ത നിലപാട് പിന്നീട് ചരിത്രം വായിച്ചാൽ മനസ്സിലാകും, അത് സാധൂകരിക്കപ്പെട്ടു. ഞങ്ങളുടെ ആവശ്യത്തായിരുന്നു അവിടെ ഉരുണ്ടുകൂടുന്ന ഒരു സമരം സ്വാഭാവികമായിട്ടും അസ്വസ്ഥതകളില്ലാതെ അത് അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് ഞങ്ങൾ ചെയ്തു. ഞങ്ങളത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതാണ് ഭരണ നിപുണത എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഭാഗത്തുണ്ടാകണ്ടേ. അതന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
എൽ ഡി എഫ് അന്ന് നടത്തിയത് ഒരു സെറ്റിൽമെന്റ് സമരമായിരുന്നു.
അവർ നടത്തിയത് സെറ്റിൽമെന്റ് എന്ന് പറയുന്ന മോശമല്ലേ? അവർ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയല്ലേ? ഞാൻ അവരെ അവമാനിക്കാം. അതുകൊണ്ട് ഞാനൊരു കാരണവശാലും എന്റെ നാക്കുകൊണ്ട് അവരെ അവമാനിക്കത്തക്ക രൂപത്തിൽ ഒരു നടപടി എടുക്കില്ല. അവർ പ്രതിപക്ഷം, അന്നത്തെ പ്രതിപക്ഷം അവരവരുടേതായ സമരമാർഗ്ഗങ്ങൾ നോക്കി. പക്ഷേ അവർക്കൊരു സ്റ്റെപ്പ് തെറ്റി. അവർക്ക് thiruvanathapuram ത്ത് ഇനി ഉമ്മൻചാണ്ടിയെ രാജിവെപ്പിച്ചോട്ടെ വരങ്ങി വരൂ എന്ന് പറഞ്ഞ് യാത്ര അങ്ങോട്ട് യാത്ര പുറപ്പെട്ട ആളുകളാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്കതില്ലാതെ തന്നെ മടങ്ങേണ്ടി വന്നു. അതിലൊന്നും ഞാൻ അവരെ ആക്ഷേപിക്കുന്നില്ല. കാരണം ആ സമരം തുറന്ന് നിൽക്കണമെന്ന് ഒരിക്കൽ അതിനുവേണ്ടിയുള്ള എല്ലാ പാരഫറിനെയും അവർ ക്രമീകരിക്കണ്ടേ, അതൊക്കെ അവരുടെ കാര്യം. ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രൂപത്തിൽ, സൃഷ്ടിപരമായ രൂപത്തിൽ, സമൂഹത്തിനൊരു ശല്യമില്ലാത്ത വിധത്തിൽ ആ പ്രശ്നം സോൾവ് ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്താണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു വെക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. johnbrittas ആയിരുന്നു തന്നെ ആദ്യം ഇങ്ങോട്ട് വിളിച്ചത്. അതും ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്ന് തന്നെ വിളിക്കുന്നു. തന്നെ വിളിച്ച് ഇങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ച സമയത്ത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കുക, അതിനുശേഷം ജുഡീഷ്യൽ അന്വേഷണം നേരിടുക എന്ന് തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. ആ മുന്നോട്ട് ആവശ്യങ്ങൾ വെച്ചപ്പോൾ അതിൽ ഒരിക്കലും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാജി അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറായില്ല. സർക്കാരിനെ സംബന്ധിച്ച് ഒരു സമരം വലിയ രീതിയിലുള്ള അൻപത് ലക്ഷം അൻപതിനായിരത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു സമരം നടക്കുമ്പോൾ ആ സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുക. അതിനുവേണ്ടിയാണ് അന്ന് ബുദ്ധിപരമായി ചിന്തിച്ചതും ഇങ്ങനെയുള്ള ഒരു പ്രപ്പോസൽ വന്നപ്പോൾ അതിനോട് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചതും സമരം അവസാനിപ്പിക്കാൻ വേണ്ടി ആലോചിച്ചതും എന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഭാഷയിൽ നോക്കുകയാണെങ്കിൽ johnmundakkayam പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നത് എന്ന് അദ്ദേഹവും സമർത്ഥിച്ചു വെക്കുകയാണ് ഇവിടെ. ഇനി ഇതിൽ നിന്നും വിഭിന്നമായിട്ടാണ് ജോൺ ബ്രിട്ടാസിന് പറയാനുള്ളത്. ഈ ഒരു സംഭവ വികാസങ്ങൾ നടന്നതിനെ തുടർന്ന് johnbrittas മാധ്യമങ്ങളെ വിളിച്ചുകൊണ്ട് ഒരു പ്രസ് മീറ്റ് നടത്തിയിരുന്നു. ആ പ്രസ് മീറ്റിനകത്ത് തനിക്ക് പറയാനുള്ള കാരണങ്ങൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താണ് johnbrittas
തയ്യാറാണെന്നും ദയവ് ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്നും സി പി എം നേതൃത്വത്തെ തൻ്റെ ഈ മനോഗതം അറിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ് ചെയ്തത്, നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ജോൺ മുണ്ടക്കയത്തെ ഞാൻ വിളിക്കുകയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ വിളിക്കുകയോ ചെയ്യുന്ന സംഭവമില്ല. അപ്പോൾ ഇതിൽ ജീവിക്കുന്ന ഒരു ദൃക്സാക്ഷിയാണ് ചെറിയാൻ ഫിലിപ്പ്. അദ്ദേഹം ഇന്ദിരാഭവനിലുണ്ടാവും. ജോൺ മുണ്ടക്കയത്തിന്റെ അടുത്ത സുഹൃത്തു കൂടിയായിരിക്കാം, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്.
നിങ്ങൾ പത്രപ്രവർത്തകർക്ക് നേരിട്ട് ചെറിയാൻ ഫിലിപ്പിനെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. മാത്രമല്ല അന്നത്തെ കോൾ ലിസ്റ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് വളരെ കൃത്യമായിട്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യും. എവിടെ നിന്നാണ് ഈ ജോൺ മുണ്ടക്കയത്തിന് ഈ കഥ കിട്ടിയത് എനിക്കറിയില്ല. പിന്നെ പലരും പറയാറുണ്ട് വിരമിക്കുന്ന പത്രപ്രവർത്തകർക്ക് ഒരു പുസ്തകമൊക്കെ എഴുതി ഒരു ലൈം ലൈറ്റ് ഉണ്ടാക്കണം, അതൊരു രീതിയാണ്. പക്ഷേ ആ ഒരു പട്ടികയിൽപ്പെടുന്ന ഒരാളൊന്നും അല്ല johnmundakkayam. ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം ഒരു മേക്ക് ബിലീഫ് വേൾഡിൽ പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹത്തെ ബ്രീഫ് ചെയ്തുകൊണ്ടോ അല്ലയോ എനിക്കറിയില്ല. എനിക്ക് അദ്ദേഹത്തിനോട് ആലോചിക്കില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം പറഞ്ഞതിൽ പകുതി ശതമാനം ശരിയാണ്. അപ്പം ഒരു പത്രപ്രവർത്തകൻ ഇന്നത്തെ കാലഘട്ടത്തിൽ പാതി ഭാഗമെങ്കിലും വസ്തുത പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തെ അനുമോദിക്കുക ചെയ്യണം. തിരുവഞ്ചൂർ എന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, നിങ്ങൾ എന്നെ വന്ന് കാണേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വന്ന് കാണാം. യഥാർത്ഥത്തിൽ അന്ന് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ എൻ്റെ കൂടെ ചെറിയാൻ ഫിലിപ്പുണ്ട്. ഇപ്പം ചെറിയാൻ ഫിലിപ്പ് എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കാരനല്ല, സി പി എം അല്ല, അദ്ദേഹം കോൺഗ്രസ്സിലാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചാൽ മതി. അഭ്യർത്ഥന പ്രകാരം തിരുവഞ്ചൂർ കൺവേ ചെയ്ത കാര്യം ഞാൻ സി പി എം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ്. ഞാൻ പാർട്ടി പാർട്ടിയുടെ പ്രവർത്തകരാണ്, പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളാണ്, കൈരളി ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അത് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
താങ്കൾ ആവശ്യപ്പെട്ടതിന് ശേഷമാണോ ഈ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം മാറി ഈ ജുഡീഷ്യൽ അന്വേഷണം എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്? അതിനുശേഷമാണോ?
ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ ഒരു ആവശ്യമായിരുന്നു. എല്ലാ സമരങ്ങളിലും മുദ്രാവാക്യങ്ങൾ വെക്കും. സ്വാഭാവികമായിട്ട് എല്ലാ മുദ്രാവാക്യങ്ങളും സാക്ഷാത്കരിക്കപ്പെടാൻ ചിലപ്പോൾ സാധ്യത ഉണ്ടാവില്ല, ചിലപ്പോൾ പറ്റും. സി പി എം നേതൃത്വം യുക്തമായിട്ടൊരു തീരുമാനമെടുത്തു. അത് മാത്രമല്ല, അദ്ദേഹം പറയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാം. എന്താ കാരണം എന്ന് വെച്ചാൽ തിരുവഞ്ചൂർ അതിനുശേഷം എന്താണ് സി പി എമ്മിൻ്റെ അഭിപ്രായം എന്ന് ചോദിക്കാൻ സി പി എം നേതൃത്വമായിട്ട് ബന്ധപ്പെടുകയും സി പി എം കൃത്യമായ ഒരു കാര്യം പറഞ്ഞു. ജുഡീഷ്യൽ അന്വേഷണം പരസ്യമായി പ്രഖ്യാ പ്രഖ്യാപിക്കുക മാത്രമല്ല, ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിഗണനാ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടുത്തണം എന്നുള്ളത് സി പി എമ്മിന്റെ നിലപാടായിരുന്നു. ആദ്യം വൈമുഖ്യം കാണിച്ചു, തിരുവഞ്ചൂർ വൈമുഖ്യം കാണിച്ചു. അതിനുശേഷം തിരുവ തിരുവഞ്ചൂര് എന്നോട് പറഞ്ഞു, എനിക്ക് മാത്രം എടുക്കാൻ കഴിയുന്നൊരു തീരുമാനമല്ല ഇത്, അതുകൊണ്ട് താങ്കൾ കാഴ്ച ഞാൻ നടത്തി. തിരുവഞ്ചൂർ ഉണ്ടായിരുന്നു, അതിനകത്ത് യാതൊന്നും മറച്ചു വെക്കാനില്ല. എവിടെയാണ് ഈ johnmundakkayam? പക്ഷേ johnmundakkayam വന്ന് പിന്നെ മനോരമ പത്രത്തിന്റെ ബ്യൂറോ ചീഫല്ലേ, ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ കിട്ടി ആ പത്രത്തിന് കൊടുക്കണ്ടേ? ആ
ജോൺ ബ്രിട്ടാസിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇങ്ങോട്ടേക്ക് വിളിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതും തന്നെ നേരിട്ടല്ല അദ്ദേഹം ഫോൺ ചെയ്തത്. ചെറിയാൻ ഫിലിപ്പിന്റെ, അന്ന് കൈരളിയിൽ എന്ന് പറയുന്ന മാധ്യമത്തിൽ ജോലി ചെയ്യുകയായിരുന്ന, ആദ്യത്തെ ഇപ്പോൾ വലതുപക്ഷത്ത് നിൽക്കുകയും ആ സമയത്ത് ഇടതുപക്ഷത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലേക്കാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിളിച്ചതെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞത് പ്രകാരമാണ് താൻ ഫോൺ എടുത്ത് സംസാരിച്ചതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ രാധാകൃഷ്ണനെ പോയി നേരിട്ട് കാണുകയും ഒപ്പം ചെറിയാൻ ഫിലിപ്പും ഉണ്ടായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് പാർട്ടിയുടെ അഭിപ്രായം പറയുകയും ചെയ്തു. പാർട്ടി എന്താണ് ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കുക, രാജിവെച്ചതിന് ശേഷം ജുഡീഷ്യൽ അന്വേഷണം നേരിടുക, ജുഡീഷ്യൽ അന്വേഷണം നേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടെയുള്ള ജുഡീഷ്യൽ അന്വേഷണം നേരിടുക എന്ന ആവശ്യമാണ് അന്ന് ldf ഉന്നയിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ രാജിവെക്കുക എന്ന കാര്യത്തിൽ അവർ അംഗീകരിച്ചില്ല. മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്നും തന്നോടൊപ്പം നിങ്ങളും വരണമെന്നുമാണ് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഞങ്ങളോട് പറഞ്ഞത് എന്നും അതിനെ തുടർന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ടുവെന്നും പിന്നീടാണ് ഈ സമരം ഒരു അവസാനിപ്പിക്കാൻ കാരണമായത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും താൻ പറയുന്നത് കളവാണോ എന്നറിയണമെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ഫോൺ രേഖകൾ പരിശോധിക്കാം, ചെറിയാൻ ഫിലിപ്പുണ്ട്, ചെറിയാൻ ഫിലിപ്പിനെ സമീപിക്കാമെന്നും അദ്ദേഹം ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. മാധ്യമങ്ങൾ വീണ്ടും അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളെ മാത്രം ബന്ധപ്പെട്ടത്, പാർട്ടിയിലെ മറ്റുള്ളവരെ ഒന്നും ബന്ധപ്പെടാതെ നിങ്ങളെ ബന്ധപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മറുപടി പറയുന്നത്, കൈരളി എന്ന് പറയുന്നത് പാർട്ടിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അന്ന് എല്ലാ നേതാക്കളും സമരമുഖത്തായിരുന്നു. അപ്പോൾ ബന്ധപ്പെടാൻ എളുപ്പം പാർട്ടിയുടെ പത്രം അല്ലെങ്കിൽ പാർട്ടിയുടെ മാധ്യമം എന്ന നിലയ്ക്ക് കൈരളിയായിരുന്നു. അതുകൊണ്ടായിരിക്കാം തന്നെ ബന്ധപ്പെട്ടത് എന്ന് തോന്നുന്നു. അതിന്റെ വ്യക്തമായിട്ടുള്ള കാരണം തനിക്കും അറിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയുള്ള പലവിധങ്ങളായ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. പിന്നീട് ജോൺ മുണ്ടക്കയത്തിന്റെ വാക്കുകൾ പറയുന്നത് പ്രകാരമാണെങ്കിൽ നിങ്ങൾ ജോൺ മുണ്ടക്കയത്തെ വിളിച്ചിട്ടില്ല എന്നല്ലേ ഉള്ളൂ, പക്ഷേ ചർച്ച നടന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ johnmundakkayam പറഞ്ഞ പല കാര്യങ്ങളിലും തെറ്റുണ്ട് എന്ന് കൂടി അദ്ദേഹം പറയുകയാണ്. ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത്, ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിനകത്ത് പറയുന്നത് ആദ്യമേ തന്നെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു എന്നാണ്. എന്നാൽ ആദ്യമേ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല. പതിമൂന്നാം തീയതിയാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം പിന്നീടാണ് ക്യാബിനറ്റ് കൂടി മന്ത്രിസഭ ജുഡീഷ്യൽ അന്വേഷണത്തെ അംഗീകരിക്കുകയും ചെയ്യുന്നത് എന്നൊക്കെ അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്കും ആ youtubevideo എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വിശദമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇതാണ് johnbrittas. ഈ വിഷയത്തിനകത്ത് ഉൾപ്പെട്ടു എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയാണ് ചെറിയാൻ ഫിലിപ്പ് എന്ന് പറയുന്നത്. ചെറിയാൻ ഫിലിപ്പാണ് തനിക്ക് ഫോൺ തന്നതെന്നും ചെറിയാൻ ഫിലിപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ഈ വിഷയത്തിനകത്ത് ഇടപെട്ടത് എന്നും johnbrittas വെളിപ്പെടുത്തുന്നുണ്ട്. അതിനെ തുടർന്ന് ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പും മാധ്യമങ്ങളെ കണ്ട് ഈ വിഷയത്തിനകത്ത് വിശദീകരണം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി എന്താണ് എന്ന് നമുക്ക് കേൾക്കാം, എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം.
രണ്ടു കൂട്ടരും എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പിലെത്തണം എന്ന ഒരു ആവശ്യമായി നിൽക്കുമ്പോഴാണ് അവിചാരിതമായി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി എൻ്റെ ഒരു ചർച്ച നടന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും നേരെ കൈരളി ടി വിയിലേക്കാണ് പോയത്. കുറേ നേരം കഴിഞ്ഞപ്പോൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നെ ഫോണിൽ വിളിച്ച് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ എന്താണ് മാർഗമെന്ന് ആരാഞ്ഞു. മാത്രമല്ല, മറുവശത്തും അന്നേരം അങ്ങനെ ഒരു ആഗ്രഹമുള്ളതായി ഞാൻ തിരുവഞ്ചൂരിനോട് പറയുകയും ചെയ്തു. ആ സമയത്ത് ശ്രീ ജോൺ ബ്രിട്ടാസിൻ്റെ മുറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. എൻ്റെ ഫോൺ ഫോണിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജോൺ ബ്രിട്ടാസും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തമ്മിലുള്ള ഫോൺ വിളിക്ക് ഞാനാണ് സന്ദർഭം ഒരുക്കിയത്. അവർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ നടത്തിയ ആലോചന അടിസ്ഥാനത്തിൽ വൈകുന്നേരം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ വീട്ടിലേക്ക് ജോൺ ബ്രിട്ടാസും ഞാൻ ഒരുമിച്ചാണ് പോയത്. അന്ന് ഞങ്ങളെ അലട്ടിയ പ്രശ്നം ഈ സമരം മുന്നോട്ട് പോയാൽ ആര് രക്ഷപ്പെടും ആര് ശിക്ഷിക്കപ്പെടും എന്നുള്ളതല്ല. അവിടെ രക്ഷയുടെ ശിക്ഷയുടെ പ്രശ്നമില്ല. അങ്ങനെ ഒരു സമരം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രയും ആളുകൾ കൂട്ടത്തോടെ വന്നാൽ നിയന്ത്രിക്കാനാവാതെ പാർട്ടി പ്രവർത്തകന്മാരെ നിയന്ത്രിക്കാൻ നേതാക്കളും കഴിയില്ല, പോലീസുകാരെ നിയന്ത്രിക്കാനും കഴിയില്ല. അങ്ങനെ വന്നാൽ കലാപകലുഷിതമായ അന്തരീക്ഷത്തിൽ thiruvanathapuram ത്ത് ഉണ്ടാകാനിടയുള്ള ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞങ്ങൾ പങ്കുവച്ചത്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതിനോട് യോജിച്ചു. അതിൽ അടുത്ത ദിവസവും ഞങ്ങൾ ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞതനുസരിച്ചാണ് ശ്രീ johnbrittas അതിൽ പങ്കാളിയായത്. ഞാൻ സംസാരിച്ച വിഷയം സ്വാഭാവികമായും ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉമ്മൻചാണ്ടിയോട് സംസാരിച്ച് കാണണം. ഞങ്ങൾക്കൊക്കെ അടുപ്പമുണ്ടായിരുന്നു ശ്രീ പിണറായി വിജയനുമായി, കോടിയേരി ബാലകൃഷ്ണനുമായി.
ശ്രീ ജോൺ ബ്രിട്ടാസും ആശയവിനിമയം നടത്തിയിരുന്നു. പക്ഷേ അന്ന് സമരം ഒത്തുതീർപ്പ് എത്തിക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമായിരുന്നു. സാധാരണഗതിയിൽ ഒരു സമരം വരുമ്പോൾ ആ സമരം നാശോന്മുഖമായ രീതിയിലേക്ക് പോയാൽ രണ്ട് മുന്നണികളെയും ബാധിക്കും. അതുകൊണ്ട് ഒരു മാന്യമായ കരാറിൽ ഏർപ്പെടണമെന്ന സജു സതുദ്ദേശമാണ് എന്നെ അലട്ടിയിരുന്നത്. അതുകൊണ്ടാണ് ഞാനതിൽ മുന്നോട്ട് പോയത്. അതിൽ വളരെ സ്വദേശപരമായ ഒരു നിലപാടാണ് ശ്രീ ജോൺ ബ്രിട്ടാസും സ്വീകരിച്ചത്. മാത്രമല്ല, രാജിവെക്കുക എന്നുള്ള അപ്രായോഗികമാണെന്നുള്ള സന്ദേശമാണ് അവിടുന്ന് കിട്ടിയത്. പക്ഷേ ജുഡീഷ്യൽ അന്വേഷണം നടത്താം എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ടേംസ് ഓഫ് റെഫറൻസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുത്തണമെന്ന നിലപാടാണ് ഇവിടെ നിന്നുണ്ടായത്. അങ്ങനെ സി പി എമ്മുമായി ചർച്ച നടത്തിയ ചർച്ചകളിൽ ഞാൻ പങ്കാളിയായിരുന്നില്ല. ശ്രീ ബ്രിട്ടാസ് പങ്കാളിയായി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയാൻ പറ്റില്ല, അതൊരു ഘടകമായിരിക്കാം. പക്ഷേ രണ്ട് മുന്നണികളും വീണ്ടും വിചാരത്തിന്റെ അടിസ്ഥാനത്തിൽ
ചെറിയാൻ ഫിലിപ്പും ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളെ ശരിവെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. താനാണ് ജോൺ ബ്രിട്ടാസിനെ ഈ ഒത്തുതീർപ്പിലേക്ക് അല്ലെങ്കിൽ ഈ ചർച്ചയിലേക്ക് കൊണ്ടുവന്നത് എന്ന് ചെറിയാൻ ഫിലിപ്പ് ഇവിടെ സമ്മതിക്കുന്നുണ്ട്. താനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വീട്ടിൽ വെച്ച് സംസാരിച്ചപ്പോൾ ഏതു വിധേനയും ഈ സമരമൊന്ന് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഞാൻ പാർട്ടി ഞാൻ കൈരളിയുടെ ഓഫീസിലെത്തിയ സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ വിളിക്കുകയും താൻ ആ ഫോൺ ജോൺ ബ്രിട്ടാസിന് കൈമാറുകയും ചെയ്തത്. അതായിരുന്നു അതിന്റെ തുടക്കം. johnmundakkayam എങ്ങനെയാണ് ഈ വിഷയം അറിഞ്ഞത് എന്നുള്ള കാര്യത്തിൽ തനിക്കും വ്യക്തതയില്ല എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ നേരിട്ട് ചെന്ന് കാണുന്നത് താനും ജോൺ ബ്രിട്ടാസുമായിരുന്നു എന്നും പിന്നീട് മുഖ്യമന്ത്രിയെ കാണുന്നതും തങ്ങളായിരുന്നു എന്നും അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പിന്നീട് കോടിയേരി ബാലകൃഷ്ണനായിട്ടും പിണറായി വിജയനായിട്ടുമൊക്കെ അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ടാകാമെന്നും ഇവിടെ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു വെക്കുന്നുണ്ട്. ജോൺ മുണ്ടക്കയത്തിന്റെ ലേഖനത്തിനകത്ത് പിന്നീട് മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. പിന്നീടുള്ള ചർച്ചകൾക്ക് എൽ ഡി എഫിന്റെ പ്രതിനിധിയായിട്ട് വരുന്നത് അന്ന് എൽ ഡി എഫിന്റെ കൂടെ ഉണ്ടായിരുന്ന ആർ എസ് പി നേതാവ് എൻ കെ പ്രേമചന്ദ്രനാണ് എന്നാണ്. എന്നാൽ ആ കാര്യത്തെ പൂർണ്ണമായും എൻ കെ പ്രേമചന്ദ്രൻ നിഷേധിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ അദ്ദേഹം യു ഡി എഫിന്റെ കൂടെയാണ്. എങ്കിൽ കൂടിയും അദ്ദേഹം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, താൻ സമരമുഖത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, സമരം അവസാനിപ്പിക്കുന്ന കാര്യം അറിഞ്ഞതും സമരമുഖത്ത് വെച്ച് തന്നെയാണ്, താൻ ഒരു ചർച്ചയുടെയും ഭാഗമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നാണ്.
U D F നേതൃത്വവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരിടപെടൽ നടത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് ആ സമരം അവസാനിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത് തന്നെ secretariat നടയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ.
അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ ഈ വിഷയത്തിൽ ഉൾപ്പെട്ടു എന്ന് വിവാദപരമായിട്ടുള്ള ലേഖനത്തിൽ പറയുന്നത് പ്രകാരം ഈ വിഷയത്തിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്ന ആളുകളുടെ വാദഗതികൾ എന്ന് പറയുന്നത്, അവർ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതിനകത്ത് പ്രതികരിക്കാം. എല്ലാവരും പറയുന്നത് നമ്മൾ കേട്ടു. അന്നത്തെ സമരം ഒത്തുതീർപ്പായിരുന്നോ അല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ്. നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.